സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനാണ് ആദ്യം ദേഷ്യപ്പെടുന്നത്. എന്തോന്നളിയാ, 6000 രൂപ ചിലവിന് തരണമെന്ന് പറഞ്ഞ് അവനും തരാമെന്നും പറഞ്ഞു. 10,000 വേണമെന്ന് പറഞ്ഞ് അതും തരാമെന്ന് പറഞ്ഞ്. ഓ, ഇവൻ എന്തിത്ര കഷ്ടപ്പാട്, അത് ഇവൻ കഷ്ടപ്പെട്ടിട്ടില്ല ചെയ്യണേന്ന് ചോദിക്കും. എന്ത് കഷ്ടപ്പാട്? ഇവനോട് പറഞ്ഞ ആരെങ്കിലും നാട് മുഴുവൻ തെണ്ടി നടന്ന് ഊണ് കൊടുക്കാൻ? അതെ, നാട്ടുകാരൊക്കെ ചോദിക്കുന്നു, ഇവന് കടയിൽ വന്ന് നിന്നൂടെ? സ്വന്തം കട ഉള്ളപ്പോൾ എന്തിനാ മറ്റൊരു കടയിൽ മറ്റൊരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുന്നത്? അതെങ്ങനെ വാശി? പണ്ടേ എന്നെ തോൽപ്പിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ, എന്നെ അപമാനിക്കണം അത്രേ ഉള്ളൂ. ഗോമതി, നീ ഇവനോട് പറയ് നാളെ തുടങ്ങി കടയിൽ വന്ന് നിൽക്കാൻ. ഇവൻ്റെ കാര്യങ്ങളും മിത്രയുടെ ചിലവും സകല ചിലവും ഞാൻ വഹിച്ചോളാം എന്ന് പറയും. പറ്റില്ല എന്ന് പറയും ആര്യനെടുത്ത വഴിക്ക്. എടാ മോനെ ആര്യ എന്ന് ഗോമതി വിളിക്കും. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്താടാ പറ്റാത്ത? അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത് നടക്കില്ല എന്ന്. വീട്ടിൽ അപമാനിക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി നാട്ടുകാരുടെ മുന്നിലും അപമാനിക്കാനായിരിക്കും. എന്നെ അതിന് കിട്ടില്ല, ഞാൻ എൻ്റെ ജോലി ചെയ്തോളാം. നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പൈസ ഇവിടെ കിട്ടിയാൽ പോരെ, മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. എടാ നീയൊന്നും മിണ്ടാണ്ട് അച്ഛനോട് എന്തിനിങ്ങനെ എറുതല പറയണേന്ന് ഗോമതി ചോദിക്കും. അപ്പോൾ ആര്യം പറയും, പറയാതെ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേന്ന് ചോദിക്കും. അപ്പോൾ ബാലനിങ്ങനെ ദേഷ്യം വരും. ഓ, ഇവൻ വലിയ ആളല്ലേ, ഇവനെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണ് എന്ന് പറഞ്ഞ് ബാലൻ ചാടി എഴുന്നേൽക്കും. ബാലൻ എഴുന്നേൽക്കുമ്പോൾ ബാക്കി എല്ലാവരും കൂടി എഴുന്നേൽക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവന് എന്ത് പറഞ്ഞാലും കേൾക്കില്ല, പണ്ടേ ഇവനുള്ള സ്വഭാവമാണ് എന്നെ എതിർക്കൽ, എന്നെ അതവനൊരു ശീലമായി. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. സ്വന്തം കടയുള്ളപ്പോൾ മറ്റൊരു കടയിൽ കയറി മറ്റു നാട് മുഴുവൻ നിരങ്ങി നടക്കുന്നതിനെ പറ്റി നാട്ടുകാർ ചോദിക്കുകയല്ലേ, അതെന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരാളെ അപമാനിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ കടയിൽ വന്ന് ജോലി ചെയ്യാൻ എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞാൽ സമ്മതമല്ല. എന്താടാ അത് പലചരക്ക് കടയായത് കൊണ്ടാണോ നിനക്ക് ഇത്ര നാണക്കേട്? എടാ നിങ്ങളെല്ലാവരെയും ഊട്ടിയത് ആ കടയുണ്ടാന്ന് പറയും. ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. എന്നാലും എനിക്ക് ആ കട വേണ്ട എന്ന് പറയും. പെട്ടെന്ന് തന്നെ ബാലന് ദേഷ്യം വരും. നമ്മുടെ ആര്യൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കും. അങ്ങനെ എല്ലാവരും ആകെ ഞെട്ടും. ഇത്ര കരയുന്നുണ്ട്. ബാലേട്ടാ നിങ്ങൾ എന്ത് ചെയ്തേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഗോമതിയും ദേഷ്യപ്പെടും. പിന്നെ അവൻ്റെ അഹങ്കാരം കണ്ട, ഇത്രയും ഞാൻ പറഞ്ഞിട്ടും അവൻ എന്തെങ്കിലും ഒരു കുലുക്കണ്ട, അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പല്ലവി ഇത് തന്നെയല്ലേ എന്ന് ചോദിക്കും. ആര്യനാണെങ്കിൽ ആ അടിയിൽ ഷോക്കിൽ ഇങ്ങനെ നിൽക്കണ്, പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. ബാലനിങ്ങനെ ഓരോന്ന് പറയണതൊക്കെ കേട്ട് നിൽക്കണ്, വേറെ ഒരു മറുപടിയും പറയുന്നില്ല. അത് കടയിൽ സ്വന്തം കടയുണ്ടായിട്ട് മറ്റൊരു കടയിൽ തെണ്ടി നടക്കാനുണ്ട് നിൻ്റെ യോഗം, നിനക്ക് മാത്രം ഇങ്ങനത്തെ ഒരു യോഗം വെച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെ യോഗം. ഇത്ര ഞാൻ ഈ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? സ്വന്തം കടയിലല്ലേ വന്ന് നിൽക്കാൻ പറഞ്ഞത്, പറയ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര ഒന്നും മിണ്ടുന്നില്ല. മിത്ര ഇങ്ങനെ കരയുന്നു ചെയ്യുന്നത്.
എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ വഴക്ക് പറയുന്നു. എന്നിട്ട് ബാലൻ പോകും. പെട്ടെന്ന് തന്നെ മീനാക്ഷിനെ ഓഫീസിൽ നിന്ന് വിളിക്കും കാണാണ്ടാവുമ്പോൾ. അങ്ങനെ മീനാക്ഷി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര്യാന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് ഗോമതി ആര്യനെ പിടിക്കുമ്പോൾ കൈ തട്ടി കളഞ്ഞ് ആര്യൻ പോകും. അപ്പോൾ മീനാക്ഷി ആര്യ സാരമില്ല മോനെ പോട്ടെ എന്ന് പറയും. അപ്പോൾ ഏട്ടത്തി വിളിക്കുമ്പോൾ മാത്രം നമ്മുടെ ആര്യൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് 2 മിനിറ്റ് അവിടെ നിന്നിട്ട് നമ്മുടെ മീനാക്ഷി നേരെ തിരിച്ചു പോകും. മിത്രനെയും കരഞ്ഞുകൊണ്ട് അപ്പുറത്തേക്കും പോകും. പിന്നെ കാണിക്കുന്നത് ബാലൻ ധർമ്മനെയും വെച്ച് വണ്ടി പോണ്. വണ്ടിക്ക് പെട്ടെന്ന് എന്തോ സ്റ്റാർട്ടിങ് ട്രബിൾ വന്ന് വണ്ടി നിൽക്കും. എന്ത് പറ്റിയടാ വണ്ടിക്ക്? ആവോ എനിക്കെങ്ങനെ അറിയാമെന്നറിയും. ഓ നിനക്കറിയില്ലേ എടാ, ആ കല്യാണത്തിന് ഒരു കല്യാണം വന്നിട്ടില്ലേ കടയിൽ, അതെന്താണെന്ന് വെച്ചാൽ കൊടുക്കണം കേട്ടോ. ആ കൊടുക്കാന്ന് പറയും. എടാ പിന്നെ വേറൊരുത്തിന്ന് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു പറയും. ആ മേടിക്കാം, എന്താടാ നിനക്ക് എന്ത് പറയുമ്പോഴും ഒരു താല്പര്യമില്ലാത്ത മറുപടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ചോദിക്കാൻ പറ്റിയ അവസരം അല്ല. അളിയനെന്താ ആര്യൻ അളിയന്റെ മോനല്ലേ, അവനെ വല്ല തവിടെങ്ങാനും കൊടുത്ത് വാങ്ങിയതാണോ? പണ്ട് മുതലേ ഉള്ള ഞാൻ കാണുന്ന ശീലമാണല്ലോ അവനിങ്ങനെ ഇട്ടിട്ട് അടിക്കണേ. അവനെ ഇപ്പോൾ ഒരു ഭർത്താവാണ്, അതുപോലെ തന്നെ 3 പെണ്ണുങ്ങളാണ് നമ്മളെ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളത്. അവരുടെ മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവനടിക്കാന്ന് പറഞ്ഞാൽ അത് മോശമായ പരിപാടിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ബാലനൊന്നും മിണ്ടുന്നില്ല. അവന്റെ നഖം മുതലേ തല വരെയും അഹങ്കാരമാണ്, അതുകൊണ്ടാണ് അങ്ങനെ അടിച്ചു പോയെന്ന് പറഞ്ഞു. അടിക്കുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല, അവൻ എന്റെ മകനല്ലേ, അല്ലാണ്ട് ആരും അടവെച്ച് വിരിച്ചതൊന്നല്ലല്ലോ എന്ന് പറയും. അളിയൻ അവനോട് ചിലവിന് ചോദിച്ചത് കൊണ്ടല്ലേ അവൻ രാവും പകലും പണിയെടുക്കാൻ തുടങ്ങിയത്. ഇപ്പം അതേ കൂടി 6000 എന്നുള്ളത് 10,000 ആയില്ലേ. അപ്പോൾ പിന്നെ അവൻ ചിലവുണ്ടാവില്ലേ, അവന്റെ ഭാര്യയുടെ ചിലവ് അവൻ നോക്കിക്കോളാന്ന് പറയും, അച്ഛൻ നോക്കണ്ടെന്ന് പറയും. ഒന്നല്ലെങ്കിൽ നാളെ അളിയൻ അത് കണക്ക് പറയുകയും വിളിച്ച് പറയുകയും ചെയ്യും. അവനത് ഇഷ്ടപ്പെടില്ല, അവനത് പ്രതികരിക്കും. പണ്ടേ അവൻ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അവനെ എന്തെങ്കിലും ജോലി ചെയ്തോട്ടെ, ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ബാലനൊന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗോമതിനെയാണ്. ഗോമതി ആര്യ മോനെ അച്ഛൻ എന്തായാലും ചെയ്തത് തെറ്റായി, നിന്നെ തല്ലാൻ പാടില്ലായിരുന്നു, കള്ളും കഞ്ചാവും വലിച്ച് ഈ പ്രായത്തിലുള്ള പിള്ളേർ നടക്കുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ലല്ലോ എന്റെ മോൻ നടക്കണത്, ജോലി ചെയ്യല്ലേ, അതിനാണ് ബാലേട്ടൻ ഇങ്ങനെ തല്ലാൻ നോക്കിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഈ പറഞ്ഞത് ശരിയല്ലാട്ടാന്ന് പറഞ്ഞ് ദേവി ഇങ്ങോട്ട് വരും. ആര്യ അതുപോലെ തന്നെ അച്ഛനോട് എന്തിനാ എപ്പോഴും ഇങ്ങനെ ഏറുതല പറയുന്നത്, ഞങ്ങളെ വീട്ടിലൊന്നും അങ്ങനെ ആരും ഏറുതല പറയാറില്ല, എന്ത് പറഞ്ഞാലും ആര്യൻ എന്തിനാ അങ്ങനെ എതിർക്കണത്, അതുകൊണ്ടല്ല അച്ഛനടിച്ചത്, നമ്മുടെ അച്ഛന്മാരെന്ത് പറഞ്ഞാലും അത് കേട്ട് നിൽക്കണം, അനുസരിക്കണം, ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളല്ലേ അച്ഛനൊക്കെ പറയുമ്പോൾ ദേവി നീ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട, നീ നിന്റെ കാര്യം നോക്കാൻ പറയും. ഇല്ല അമ്മേ, കണ്ടത് പറയാണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ കണ്ട കാര്യം പറയുക തന്നെ ചെയ്യുമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആനന്ദ് വരും. എന്താ അവിടെ ദേവി? അല്ല ആനന്ദേട്ടാ, ആര്യൻ എപ്പോഴും ഇങ്ങനെ അങ്കിൾ ബാലച്ഛനും എതിർക്കണത് കൊണ്ടല്ലേ ഇവിടെ ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ, ആര്യൻ തന്നെയല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണത്, കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങിക്കൂടെ? നമ്മുടെ അച്ഛന്മാരല്ലേ ഈ വീടിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന. ബാലച്ചൻ പറഞ്ഞത് എന്തുകൊണ്ട് ആര്യന് കേട്ടാൽ കുഴപ്പം? അപ്പോൾ ഈ വീട് മാറ്റിയെടുക്കേണ്ടത് ആര്യനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്രയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. ദേവേടത്തി, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിരിക്കുക, വായടച്ചിരിക്കുക. നിങ്ങൾക്ക് എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? ഞങ്ങളെ വീട്ടിൽ അങ്ങനെയല്ല എന്ന് പറയും. മതി നിർത്ത് എന്ന് പറയും. 5 വിരലുണ്ടെങ്കിലേ 5 വിരലും 5 സൈസാണ് ഏട്ടത്തി, അതെന്താ ചേച്ചി മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ആനന്ദം പറയും, ദേവി നീ നിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, അച്ഛൻ്റെ സ്വഭാവമൊന്നും നിനക്കറിയില്ല, ഞങ്ങൾക്കറിയുന്ന പോലെയെന്ന് പറയും. മിത്രയ്ക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല. അപ്പം നമ്മുടെ ആനന്ദിൻ്റെ മുന്നിലൊന്നും നോക്കണില്ല. മിത്ര അങ്ങോട്ട് ദേവിനെ ശരിക്കും അങ്ങോട്ട് എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. ദേവി വേഗം അവിടെ നിന്ന് പോകും. പിന്നീട് ഗോമതി വരാന്തയിലേക്ക് വരും. വരാന്തയിൽ വന്നിങ്ങനെ ഗോമതി വിഷമിച്ച് നിൽക്കണ്. കാരണം തൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചത് താനാണ്. ഇത്ര ചെറുപ്പത്തിലെ ഇത്രയും വലിയ ഭാരം ഏറ്റെടുത്ത് അവൻ്റെ തലയിൽ വെച്ച് കൊടുത്തതിനൊക്കെ ഗോമതി ഇങ്ങനെ നീറിണിരുന്നിട്ട് ആ സമയത്ത് മിത്ര വന്ന് മിത്രയ്ക്ക് മനസ്സിലായി അമ്മയുടെ വിഷമം, അപ്പച്ചിയുടെ വിഷമം എന്താണെന്നും അപ്പച്ചിയുടെ ഉള്ളിൽ എന്താണെന്നും മിത്രയ്ക്ക് മനസ്സിലായി. മിത്ര സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, വാക്കുകൾ കൊണ്ടൊന്നല്ല, വെറുതെ നോട്ടം കൊണ്ട് മാത്രം. പിന്നീട് നമ്മുടെ ആനന്ദിൻ്റെ മുറിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഉപദേശിക്കുന്നുണ്ട്, അല്ല ആനന്ദേട്ടാ, ഈ ആര്യൻ എന്ത് ആയാലും ബാലച്ചനെതിരെ പറയുന്നുണ്ട്, ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ആര്യൻ തന്നെയാണ്. ആര്യൻ വിചാരിച്ചാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകുമെന്ന് പറഞ്ഞപ്പോൾ ആണോ, ഞങ്ങളെ വീട്ടിലങ്ങനെ, ഞങ്ങളെ വീട്ടിലെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ വിദ്യയുടെയൊക്കെ മുട്ടിടിക്കുമെന്ന് പറയും. അതെ, ഞാൻ എൻ്റെ വീട്ടിനെ പൊക്കി പറയല്ല കേട്ടാ, എൻ്റെ അച്ഛൻ ഞങ്ങളെ തല്ലാൻ വന്നിട്ടുണ്ടെങ്കിലേ തല്ലിക്കോ അല്ലെങ്കിൽ കൊന്നോ എന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുമെന്ന് പറയും. അപ്പോൾ ആനന്ദിന് മനസ്സിലായി ദേവിയുടെ പൊങ്ങച്ചം. ആനന്ദ് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ആനന്ദ് ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. പിന്നെ പറയുന്നുണ്ട്, ഈ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഈ വീട്ടിൽ ഇങ്ങനെയാണ്, ഇവിടുത്തെ നിയമം അങ്ങനെയാണ്, അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. ആ, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും പറഞ്ഞ് ദേവി എഴുന്നേറ്റ് പോകും. പിന്നീട് വീണ്ടും ആര്യൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. ഡാ എന്താടാ നിൻ്റെ വിഷമമൊന്നും മാറിയില്ലേ, നീ പുറത്തേക്കൊന്നും പോയില്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആനന്ദും വരും. ആനന്ദും വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ മൂന്ന് പേരും കൂടി സംസാരിക്കുന്നത്. പിന്നീട് എന്താടാ നീയും പുറത്തേക്ക് പോയില്ലെന്ന് ചോദിച്ചപ്പോൾ തുടങ്ങിയോ എന്ന് ചോദിച്ച് ആര്യനും ദേഷ്യപ്പെടുന്നുണ്ട്. അതെ, എനിക്കൊരു വിഷമവുമില്ല, ഇത് പണ്ട് മുതലേ കിട്ടുന്നതല്ലല്ലോ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലടാ. എടാ അച്ഛനെ മാറ്റാൻ പറ്റൂല, നിനക്കറിയാലോ അച്ഛൻ്റെ സ്വഭാവം. അച്ഛൻ ഒരു പ്രത്യേക സ്വഭാവമാണ്. നീ ഓരോ ഈ വീട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും നീ കാണുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആനന്ദും പറയും, നീ വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കണ്ട, വാ നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറയും. ആ നന്നായി. അപ്പോൾ ഏട്ടന്റെ മുതലാളി വഴക്ക് പറയില്ലേ കുറേശ്ശെ, സാറിന്റെയാന്ന് ചോദിക്കും ആകാശിനോട്. ഓ അത് പിന്നെ പറയണ്ടല്ലോ, നിനക്കറിയാലോ എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരുടെ മനസ്സിലും വിഷമമുണ്ടെന്ന് മനസ്സിലാക്കണം നമ്മുടെ ഗോമതി ഇങ്ങനെ മറിഞ്ഞു നിന്ന് കേൾക്കണു. മക്കൾ മൂന്ന് പേരും കൂടെ സംസാരിക്കുന്നത് ഒക്കെ അച്ഛനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. എടാ നിനക്ക് ആദ്യമേ അറിയുന്നതല്ലേ അച്ഛന്റെ സ്വഭാവം, പിന്നെ നീ അച്ഛന്റെ സ്വഭാവത്തിനനുസരിച്ച് ജീവിക്കാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ആര്യം പറയുന്നുണ്ട്, ഇല്ല എന്നെ അതിന് കിട്ടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു അങ്ങനത്തെ അച്ഛന്റെ ഭരണം പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കാര്യം അന്വേഷിച്ച് പോകുമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട് ആര്യൻ. ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞ്. ആ സമയത്ത് നമ്മുടെ ഗോമതി വരും. ഗോമതി വന്നിട്ട് മോനെ ആര്യ എന്ന് വിളിച്ച് വിഷമത്തോടെ നമ്മുടെ ആര്യന്റെ തോളിൽ തൊടുമ്പോൾ ആര്യനെ കൈതട്ടി മാറ്റി അകത്തേക്ക് പോകും. ഗോമതിക്ക് അത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. വീണ്ടും ഗോമതി ഇങ്ങനെ മനസ്സ് വിഷമിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.